നമസ്കാരം, ഞാൻ രാജീവ് വേണാട്, Bharanikkavu block public health ഓഫീസറാണ്. ഇന്ന് ജൂൺ 7 ലോക ഭക്ഷ്യസുരക്ഷാ ദിനം. 2018 മുതൽ ഭക്ഷ്യസുരക്ഷ, സുസ്ഥിര വികസനം എന്നിവ ലക്ഷ്യമിട്ട് ലോകാരോഗ്യ സംഘടന ഈ ദിവസം ലോക ഭക്ഷ്യ സുരക്ഷാ ദിനമായി ആചരിക്കുന്നു. ഭക്ഷണം വഴി ഉണ്ടാകാനിടയുള്ള രോഗങ്ങളെ സംബന്ധിച്ചും അത് തടയാനുള്ള വഴികളെ സംബന്ധിച്ചും ഉള്ള അവബോധം ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഈ ദിനത്തിൻ്റെ പ്രാധാന്യം. സുരക്ഷിതവും പോഷകസമ്പുഷ്ടവുമായ ഭക്ഷണം ഏതൊരു പൗരൻ്റെയും മൗലിക അവകാശമാണ്. അവൻ്റെ ആരോഗ്യ സംരക്ഷണത്തിന് അതാവശ്യവുമാണ്. വിവിധ രാജ്യങ്ങൾ നേരിടുന്ന വിശപ്പിൻ്റെയും പട്ടിണിയുടെയും നേർരേഖ ലോകത്തിന് കാണിച്ചു കൊടുക്കാനും അവരെ സഹായിക്കുന്നതിനുമുള്ള ആഹ്വാനവുമായാണ് ഭക്ഷ്യസുരക്ഷാ ദിനം ആചരിക്കുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഭക്ഷണം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. പുതിയൊരു തലമുറയെ വാർത്തെടുക്കുന്നതിന് പോഷണസമൃദ്ധമായ ഭക്ഷണം സുപ്രധാനമാണ്. ഭക്ഷ്യസുരക്ഷ എന്നാൽ ആഹാര സാധനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും പാചകം ചെയ്യുമ്പോഴും അത് വിതരണം ചെയ്യുമ്പോഴും ആരോഗ്യത്തിന് ഹാനികരമാകാതെ, പോഷകമൂല്യങ്ങൾ നഷ്ടപ്പെടാതെ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഒരു വ്യക്തിക്ക് ആഹാരം കഴിക്കുന്നതിലൂടെ രോഗങ്ങൾ ഉണ്ടാകാതിരിക്കുക എന്നത് അതിലേറെ സുപ്രധാനമാണ്. ഭക്ഷണത്തിന് മുമ്പ് കൈകൾ വൃത്തിയായി കഴുകുക. മത്സ്യം, മാംസം തുടങ്ങിയ മറ്റ് ഭക്ഷണ സാധനങ്ങൾക്കൊപ്പം സൂക്ഷിക്കാതിരിക്കുക. ഇവ മുറിക്കുന്നതിന് പച്ചക്കറികൾ, പഴങ്ങൾ എന്നിവ അരിയുന്ന ചോപ്പിംഗ് ബോർഡ് ഉപയോഗിക്കാതിരിക്കുക. ഭക്ഷ്യവസ്തുക്കൾ ഏറ്റവും ഭംഗിയായി കഴുകി സൂക്ഷിക്കുക. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന പാചകം ചെയ്തതും പാചകം ചെയ്യാത്തതുമായ ഭക്ഷണങ്ങൾ ഒരുമിച്ച് സൂക്ഷിക്കാതിരിക്കുക. ഇവ വളരെ പ്രാധാന്യമർഹിക്കുന്നു. അതുപോലെ പാചകം ചെയ്യുമ്പോൾ നല്ലതുപോലെ വേവിച്ച് ഉപയോഗിക്കുക. ഭക്ഷണത്തിൽ മായം ചേർക്കൽ ഏറ്റവും കുറ്റകരമാണ്. ഇന്ന് സർവ്വസാധാരണമായി കാണുന്ന ഒരു പ്രവൃത്തിയാണ് ഭക്ഷണത്തിൽ മായം ചേർക്കുക എന്നുള്ളത്. ഭക്ഷണം കൈകാര്യം ചെയ്യുന്ന സ്ഥലങ്ങൾ വൃത്തിയുള്ളതും വെടിപ്പുള്ളതുമായിരിക്കേണ്ടതാണ്. ഹോട്ടലുകൾ, കാറ്ററിംഗ് സ്ഥാപനങ്ങൾ തുടങ്ങി ഭക്ഷണം കൈകാര്യം ചെയ്യുന്ന തട്ടുകടകൾ വരെ ഭക്ഷ്യസുരക്ഷാ നിയമത്തിൻ്റെയും പൊതുജനാരോഗ്യ നിയമത്തിൻ്റെയും പരിധിയിലാണ്. ഹോട്ടലുകളും മറ്റും നടത്തുന്നതിന് നിയമപരമായ ലൈസൻസ്, തൊഴിലാളികൾക്ക് രോഗങ്ങളൊന്നുമില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന ഹെൽത്ത് കാർഡ്, കൈ കഴുകാനും പാചകം ചെയ്യാനും ഉപയോഗിക്കുന്ന വെള്ളം ശുദ്ധമാണെന്ന് തെളിയിക്കുന്ന പരിശോധനാ റിപ്പോർട്ട്, ആഹാര സാധനങ്ങൾ ഉണ്ടാക്കുന്നിടത്തെയും അവ സൂക്ഷിക്കുന്നിടത്തെയും പരിസരത്തെയും വൃത്തി വളരെ പ്രാധാന്യമർഹിക്കുന്നതുമാണ്. ഇവ ഇല്ല എന്ന് ഏതെങ്കിലും ഒരാൾക്ക് ബോധ്യപ്പെട്ടാൽ public health officer, food safety officer, health inspector, ജില്ലാ മെഡിക്കൽ ഓഫീസർ എന്നിവരെ അറിയിക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്കതിന് പരിഹാരം തേടാവുന്നതാണ്. എല്ലാവർക്കും ഈ ദിനത്തിൽ ആരോഗ്യകരമായ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.